ഹായ് JOSIAN GREEN VLOGS സ്വാഗതം. പ്രിയമുള്ള തേനീച്ച കർഷകരെ, എല്ലാ കർഷകർക്കും നമുക്ക് തേനീച്ചകളെ വളർത്താൻ സാധിക്കും. നമുക്ക് ഇഷ്ടംപോലെ തേൻ കിട്ടും. നമ്മൾ പ്രകൃതിയിൽ പെട്ടികൾ വെറുതെ വെച്ചാൽ മതി, കാലിപ്പെട്ടികൾ വെച്ചാൽ മതി, തന്നെ വന്ന് കയറി. ഇതുപോലെ തന്നെ വന്ന് കയറി ഒരു കരിഞ്ഞോടിയൻ തേനീച്ചയാണ് ഞാൻ കാണിക്കുന്നത് കേട്ടോ. ഭയങ്കര വളർച്ചയാണ്. ഒരു ഇരുപത് ദിവസം കഴിഞ്ഞേ ഉള്ളൂ, ഈ കൂട് നിറഞ്ഞു കഴിഞ്ഞെന്ന് എനിക്ക് തോന്നുന്നു. ഞാൻ നോക്കിയിട്ട് മുകളിലോട്ട് തുറക്കാൻ സാധിക്കുന്നില്ല. അപ്പോൾ അടകളെ നമ്മൾ ഈ റാട്ടിലേക്ക് കെട്ടണം, അതിന് വേണ്ടിയാണ് ഞാൻ വന്നത്. നമുക്ക് ഒട്ടിച്ച് വെച്ചിരിക്കുക. അപ്പോൾ അത് ഉണ്ടോ, ഇന്നും ഭയങ്കര ഗ്രോത്താണ്, നല്ല രീതിയിൽ പൂമ്പൊടി കൊണ്ടുവരുന്നുണ്ട്. അപ്പം ഞാനിതൊരു മഴയൊക്കെ ദിവസമായതുകൊണ്ട് ഈ മഴ ദിവസമാണെങ്കിൽ അവർ ചാടിപ്പോകത്തില്ല, അവർ ഇരിക്കും. പ്രകൃതിയിൽ നിന്ന് പിടിക്കാൻ ഏറ്റവും നല്ല അവസരം മഴയുള്ള ഒരു സമയമാണ്. മൂടി കിടക്കുന്ന സമയത്ത് പിടിച്ചാൽ അത് പോകുകയില്ല. അതുകൊണ്ട് ഇതിനെ അതിൻ്റെ മേൽമൂടി തുറക്കത്തില്ലാത്തതുകൊണ്ട് നമ്മൾ ഞാൻ പതുക്കെ അതിന് മേൽമൂടി അങ്ങോട്ടും ഇങ്ങോട്ടൊന്ന് തിരിച്ചു. അത് കാണിക്കാൻ പറ്റത്തില്ല, ഒരു കയ്യിൽ മൊബൈൽ വെച്ചിട്ടാണ് അങ്ങോട്ടും ഒരു അതിൻ്റെ ചുറ്റുപാട് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചാണ്. തിരിച്ച് തുറന്നു. തുറന്നപ്പോൾ കണ്ടോ അത്ഭുതം, നല്ല തേൻകട്ടകൾ. തേൻ മുൾമൂടിയിലില്ല, മേൽമൂടിയിൽ നിന്ന് വിട്ട് വിടർന്ന് പോന്നു. വിടർന്ന അവിടെ അവിടെ തന്നെയാണ്, അടിയിൽ തന്നെയാണ്, ഈ അടിത്തട്ടിൻ്റെ മുകളിലാണ് പിടിപ്പിച്ചിരിക്കുന്നത്. സൂപ്പർ വെച്ചിട്ടില്ലായിരുന്നു. എന്താണ് മഴക്കാലമല്ലേ, സൂപ്പർ വെക്കേണ്ട ആവശ്യമില്ലെന്ന് കരുതി. പക്ഷേ ഇപ്പോൾ നല്ല തേൻ പിടിപ്പിച്ചിട്ടുണ്ട്. വേണേൽ സൂപ്പർ വെക്കാം. കണ്ടോ, അവർക്ക് ആ ഇഷ്ടം പോലെ പ്രകൃതിയിൽ തേൻ. ഞാനിവിടെ ഇതിന് ഫീഡിങ് ഒന്നും കൊടുത്തതോടെ അല്ല, ഒരിക്കലും ഫീഡിങ് കൊടുത്തിട്ടേ ഇല്ല. ഇത് തന്നെ വളർന്നതാണ്, നല്ല വളർച്ചയാണ്. പ്രത്യേകിച്ചും കരിഞ്ഞൊടിയിലാകുമ്പോൾ ഇത് കണ്ടോ, ഒരു ഇരുപത്തഞ്ച് ദിവസം കൊണ്ട് ഇത് ആറടയും പൂർത്തിയാക്കി കഴിഞ്ഞു. അത്രയ്ക്ക് ഭയങ്കര വളർച്ചയാണ്. രണ്ടാഴ്ച കൊണ്ട് ആ അടകളെല്ലാം പൂർത്തിയാക്കും. ഇതുപോലെ നല്ല ഗ്രോത്താണ്. കണ്ടോ, എന്തോരം പൂമ്പൊടിയെ കൊണ്ടുവന്ന് പ്രകൃതി നിറഞ്ഞ പൂമ്പൊടിയാണ്, നല്ല വളർച്ചയാണ്. അപ്പോൾ ഇതുപോലെ കാലിപ്പെട്ടികൾ നിങ്ങൾ അവിടെ ഇവിടെയും വെച്ചാൽ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ബോണസായിട്ട് ഒരു ബമ്പർ പോലെ ഇഷ്ടംപോലെ തേനീച്ച കൂടുതൽ കിട്ടും. എനിക്ക് കുറേ തേനീച്ചകൾ കിട്ടാറുണ്ട് ഇങ്ങനെ. ഞാൻ കാലിക്കൂടുകൾ വെക്കാറുണ്ട്. നമ്മുടെ പെട്ടികളിൽ നിന്നൊക്കെ ഒഴിഞ്ഞു പോകാറുണ്ട്. ഒഴിഞ്ഞു പോകുന്ന ചിലപ്പം അവർ പ്രകൃതി വേറെ കൂട് കണ്ടെത്താതെ നമ്മുടെ കൂടിൽ തന്നെ കയറും. അപ്പം നമുക്ക് നല്ലതാണ്. നമുക്ക് തേനീച്ചകളെ വളർത്താം, മനസ്സിനൊരു ആനന്ദമുണ്ട്, ഒരു കുളിർമയുണ്ട്. അതുപോലെ തേൻ, നല്ല ശുദ്ധമായ തേൻ നമുക്ക് കിട്ടും. നമുക്ക് വേറെ ആൾക്കാരുടെ നിന്ന് വാങ്ങിക്കണ്ട, ശുദ്ധമായ തേൻ. അപ്പോൾ എല്ലാവരും തേനീച്ചകളെ വളർത്തുക. നന്ദി.